J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. പി എസ് സിയെ സംബന്ധിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ചില തെറ്റായ ധാരണകളുണ്ട്. പി എസ് സിക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ നമുക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കതിനെ അതിനെതിരെ പ്രതികരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു മിഥ്യാധാരണ പല ഉദ്യോഗാർത്ഥികളുടെയും ഉള്ളിൽ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട് എന്നുള്ള ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കണം. എന്നാൽ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പ്രത്യേക പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവരാവകാശ കമ്മീഷണർ പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം P S C എന്ന് പറയുന്നത് ഒരു ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത സംവിധാനമല്ല എന്നുള്ള ധാരണ തെറ്റാണ് എന്നാണ് വിവരാവകാശ കമ്മീഷണർ ഉന്നയിച്ചിട്ടുള്ളത്. ജോലിക്ക് അപേക്ഷ ക്ഷണിക്കുന്നത് മുതൽ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവരുടെ യോഗ്യത, സ്കോർ ഷീറ്റ് തയ്യാറാക്കുന്ന വിധം, അഭിമുഖത്തിലെ മാർക്കിന്റെ വിശദാംശങ്ങൾ, short list, rank list, main list എന്നിവയെല്ലാം അറിയാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവകാശമുണ്ടെന്ന് വിവരാവകാശ കമ്മീഷണർ പ്രത്യേകം പറയുന്നുണ്ട്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമായി സഹകരിച്ച് Thevara Sacred Heart College commerce വിഭാഗം ആരംഭിച്ച വിവരാവകാശ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം. അപ്പോൾ കോളേജുകളിൽ അധ്യാപകർ, പരീക്ഷാ പേപ്പറുകൾ മൂല്യനിർണ്ണയം നടത്തുന്നവർ തുടങ്ങിയവരുടെ യോഗ്യതയും അതിന് അവലംബിക്കുന്ന മാർഗങ്ങളും അറിയാനും വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട് എന്നുള്ളത് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും ക്യാമ്പസുകളിലും ആർ ടി ഐ ക്ലബ്ബുകൾ തുടങ്ങുമെന്നും വിവരാവകാശ commissioner doctor A A Hakeem വ്യക്തമാക്കി. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പ്രയോജനപ്രദമായ ഒരു വാർത്തയാണ്. ഇന്നലെ പത്രമാധ്യമങ്ങളിൽ കൂടെ എല്ലാം കണ്ടതാണ്. നിങ്ങളത് ശ്രദ്ധിച്ചോ എന്നറിയില്ല, എങ്കിലും എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും പി എസ് സിയെ സംബന്ധിച്ച് അവരുടെ മൂല്യനിർണ്ണയത്തിലോ അല്ലെങ്കിൽ അവരുടെ ഷോർട്ട് ലിസ്റ്റിലോ അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവകാശമുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അതിനെതിരെ വേണ്ട നടപടികൾ കൈക്കൊള്ളാനും അതുപോലെ തന്നെ നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ ആ സത്യസന്ധമായ നീതിയുക്തമായ നിലപാട് നമ്മുടെ നമുക്ക് ലഭിക്കുന്നതിനുള്ള നടപടി നടപടികളൊക്കെ തന്നെ പി എസ് സിയുടെ ഭാഗത്ത് ഉണ്ടാകാം എന്നുള്ള ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും, അപ്പോൾ തങ്ങൾക്ക് പല ഉദ്യോഗാർത്ഥികളും നമ്മൾ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, സാറേ ഇന്ന പോലെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് കട്ട് ഓഫ് മാർക്ക് അച്ചീവ് ചെയ്ത് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ പല പ്രശ്നങ്ങളും P S സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയൊക്കെ നമുക്ക് ഉദ്യോഗാർത്ഥികൾ ഒന്ന ഒന്നടങ്കം പ്രതികരിച്ചാൽ അതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എങ്കിൽ അത് കൃത്യമായ പരി പരിഹാരം ലഭിക്കുകയും അതിനനുസരിച്ചുള്ള ലിസ്റ്റുകളിലൊക്കെ തന്നെ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന നടപടികൾ P S സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.